ഹലോ ബഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ H M S I, അതായത് Honda motorcycle and scooters നിർമ്മിക്കുന്ന ഹോണ്ട ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. My Honda India എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. I O എസിൽ നിന്നും ആൻഡ്രോയിഡിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്ന രീതിയിലാണ് അവർ ഈ ആപ്ലിക്കേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. എന്താണ് ഈ ആപ്ലിക്കേഷൻ്റെ ഗുണം? ഒരു സാധാരണ ഹോണ്ട ഉപഭോക്താവിന് ഏത് രീതിയിലാണ് ഈ application ഗുണകരമാകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
The power of dreams.
ഈ ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഒരു പ്രൊമോ വീഡിയോയ്ക്ക് ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. നിങ്ങൾ ഒരു ഹോണ്ട ഉപഭോക്താവാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ വണ്ടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഷോറൂമിലോ അല്ലെങ്കിൽ സർവീസ് ചെയ്യുന്ന സമയത്ത് സർവീസ് സെൻറ്ററിലോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഒ ടി പി എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എം പിൻ സെറ്റ് ചെയ്യാനുള്ള പേജാണ് വരുന്നത്. എം പിൻ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉള്ളിലേക്ക് കടക്കാം. ഈ എം പിൻ എൻ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കൂ. ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഓൾറെഡി ഫ്രണ്ട് പേജിൽ തന്നെ ലഭ്യമാണ്. ഓരോ വാഹനത്തിൻ്റെയും കീഴിലും ഈ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും: my vehicles, my service journey, my activity. നമ്മുടെ വാഹനത്തിൻ്റെ നെക്സ്റ്റ് സർവീസ് എപ്പോഴാണെന്നുള്ള നോട്ടിഫിക്കേഷനും കാണിക്കുന്നുണ്ട്. My vehicles enter ചെയ്താൽ നമ്മുടെ വാഹനത്തിൻ്റെ standard warranty, extended warranty, extended warranty plus A M C, premium A M C തുടങ്ങിയ കാര്യങ്ങളുടെ ഡീറ്റെയിൽ ആണ് കാണിക്കുന്നത്. അതിൻ്റെ ഡേറ്റ്, ആരംഭിക്കുന്ന ഡേറ്റ്, അവസാനിക്കുന്ന ഡേറ്റ് തുടങ്ങിയ ഡീറ്റെയിൽസ് ഏറ്റവും മുകളിലുള്ള കാർട്ട് വീലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഓണേഴ്സ് മാനുവൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ നിന്ന്. അതുപോലെ തന്നെ എം പരിവാഹനിലൊക്കെ കാണുന്നത് പോലെ നിങ്ങളുടെ driving licence, R C book തുടങ്ങിയ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ വാഹനം വാങ്ങിയപ്പോഴുള്ള ബില്ലാണ് ഈ വെഹിക്കിൾ ഇൻവോയ്സ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഈ ആപ്പ് തരുന്നുണ്ട്. ഏത് സർവീസ് സെൻറ്ററിലാണോ നിങ്ങൾ സർവീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങൾക്ക് പ്രിഫേർഡ് സർവീസ് സെൻറ്ററായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ driving licence, registration certificate, pollution insurance തുടങ്ങിയവ അപ്ലോഡ് ചെയ്യാനുള്ള സ്പേസ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഏറ്റവും അവസാനം സർവീസ് ചെയ്ത ബില്ല് നിങ്ങൾക്ക് കാണാവുന്നതാണ് വ്യൂ റീസെൻറ്റ് സർവീസ് ഇൻവോയ്സിലൂടെ. ഇനി my service ജേർണിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കംപ്ലീറ്റ് സർവീസ് ഹിസ്റ്ററി കാണാവുന്നതാണ്. ഇവിടെ ഞാനൊരു മൂന്ന് ഫ്രീ സർവീസും രണ്ട് പെയ്ഡ് സർവീസും ചെയ്തതായിട്ട് കാണാം. അതിൻ്റെ ബില്ലും നിങ്ങൾക്കെടുത്ത് പരിശോധിക്കാവുന്നതാണ്. ഇനി മൈ ആക്ടിവിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ നടത്തിയ എൻക്വയറി, ടെസ്റ്റ് റൈഡ് തുടങ്ങിയവയുടെ ഹിസ്റ്ററിയാണ് അവിടെ കാണിക്കുന്നത്. സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പ്ലോർ പ്രൊഡക്റ്റ് എന്ന പേജിലേക്ക് പോയാൽ അവിടെ ഹോണ്ടയുടെ പ്രൊഡക്ട്സ് നിങ്ങളെ കാത്തിരിപ്പുണ്ടാവും. അവിടെ ഏത് ഏത് പ്രൊഡക്ട്സാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഫീച്ചേഴ്സും സ്പെസിഫിക്കേഷനും മനസ്സിലാക്കാനാണ് ഈ ഒരു പേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ ഇമേജുകൾ ത്രീ സിക്സ്റ്റി ആയിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എൻക്വയറി നടത്താം, വാഹനങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യാം. അതുപോലെ തന്നെ ടെസ്റ്റ് റൈഡ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. വെഹിക്കിൾ എൻക്വയറി സെലക്ട് ചെയ്താൽ ന്യൂ എൻക്വയറി കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അവിടുന്ന് നിങ്ങൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്താൽ ഏത് ഷോറൂമിൻ്റെ ഡീറ്റെയിൽസാണോ നിങ്ങൾ കൊടുത്തത് ആ ഷോറൂമിലുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങളെ വിളിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. ടെസ്റ്റ് റൈഡ് ബുക്ക് ചെയ്യാനും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. പ്രൊഡക്റ്റ് കമ്പാരിസൺ നടത്തുന്ന പേജാണ് അടുത്തത്. ഇവിടെ ആഡ് വെഹിക്കിൾ എന്നുള്ള സ്ഥലത്ത് നമുക്ക് വാഹനത്തിൻ്റെ വാഹനം സെലക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മൂന്ന് വാഹനങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ മൂന്ന് വാഹനങ്ങൾ തമ്മിലുള്ള ഫീച്ചേഴ്സിലുള്ള വ്യത്യാസവും സ്പെസിഫിക്കേഷനുള്ള വ്യത്യാസവും നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അവിടെ ഓരോ ഡീറ്റെയിൽസും ഓരോന്നോരോന്നായിട്ട് കൊടുത്തിരിക്കും. സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. Service booking, service tracking, service history. Service ബുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കിപ്പോൾ ലാസ്റ്റ് സർവീസ് ചെയ്ത സർവീസ് സെൻറ്ററിലാണ് നിങ്ങൾക്ക് പോകണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അല്ലങ്ങാനല്ല near by service centre, near by ആയിട്ടുള്ള ഡീലർ എവിടെയാണോ ഉള്ളത് അത് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് അവിടെയാണല്ലോ സർവീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. സർവീസ് ട്രാക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ലൈവായിട്ടുള്ള അപ്ഡേറ്റ് സർവീസിന് കയറ്റിയതിന് ശേഷമുള്ളത്, അതായത് വാഹനത്തിൻ്റെ റിപ്പയറിംഗ് ജോലികൾ ആരംഭിച്ചോ, വാഷിംഗ് കഴിഞ്ഞോ, വാഹനം സർവീസ് കഴിഞ്ഞ് റെഡിയായോ തുടങ്ങിയുള്ള കാര്യങ്ങളുള്ള അപ്ഡേറ്റ് ലൈവായിട്ട് നിങ്ങൾക്ക് അറിയാൻ ഈ ഒരു പേജിലൂടെ സാധിക്കും. സർവീസ് ഹിസ്റ്ററി എന്ന് പറയുന്നത് നമ്മളെ നേരത്തെ കൊണ്ടുപോയി അതേ പേജിലേക്ക് തന്നെ കൊണ്ടുപോകും. നിങ്ങളുടെ സർവീസ് സംബന്ധമായിട്ടുള്ള എല്ലാ ഹിസ്റ്ററിയും ഇവിടെ ലഭ്യമാണ്. സ്പെയർസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയാൽ അവിടെ നിങ്ങൾക്ക് ആക്സസറീസ്, ഹെൽമെറ്റ്, ലൂബ്രിക്കൻസ്, മെർക്കൻഡൈസ് തുടങ്ങിയവ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ വാഹനത്തിൻ്റെ മറ്റ് സ്പെയർസ് അഥവാ ഇലക്ട്രിക്കൽ പാർട്സ്, എൻജിൻ പാർട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ നിലവിൽ ഈ ആപ്പ് വഴി സാധിക്കില്ല. നിലവിൽ ഹെൽമെറ്റ്, റെയിൻകോട്ട്, എൻജിൻ ഓയിൽ തുടങ്ങിയവ വാങ്ങാനുള്ള ഓപ്ഷനെ നിലവിൽ ഈ ആപ്പ് തരുന്നുള്ളൂ. നിങ്ങൾ ഹോണ്ടയുടെ ഒരു സർവീസ് സെൻറ്ററിൽ നിന്ന് വാങ്ങുന്ന ഒരു സ്പെയർ പാർട്സിൻ്റെ ജെന്യൂനിറ്റി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ സ്കാൻ ആൻഡ് ചെക്ക് എന്നുള്ള ഓപ്ഷനിലൂടെ നിങ്ങൾ കാണുന്നത്. ഇവിടെ സ്കാൻ now press ചെയ്താൽ പ്രൊഡക്റ്റിൻ്റെ കവറിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പ്രൊഡക്റ്റ് ജെന്യൂൻ ആണോ അല്ലയോ എന്ന് അറിയാൻ സാധിക്കും. അത് ക്യാമറ ഓപ്പൺ ആയിട്ടാണ് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നത്. ഈ നിയർ ബൈ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഷോറൂം, വർക്ക്ഷോപ്പ്, അതുപോലെ തന്നെ ഫ്യൂൽ സ്റ്റേഷൻ തുടങ്ങിയവ കാണാൻ സാധിക്കും.
രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഒമ്പത് വരെ വർക്ക് ചെയ്യുന്ന ഒരു കസ്റ്റമർ കെയർ ഡിപ്പാർട്ട്മെൻറ്റും ഈ ആപ്ലിക്കേഷനുണ്ട്. പിന്നെ ഇമെയിൽ അയച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയ ദൂരീകരണം നടത്താവുന്നതാണ്. പിന്നെ ഏറ്റവും അവസാനം കാണുന്ന മെനുവിൽ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫോർമേഷൻ, പിന്നെ എം പിൻ റീസെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസാണ് മെനുവിൽ ഏറ്റവും അവസാനമുള്ള മെനുവിൽ കാണിച്ചിരിക്കുന്നത്. സ്മാർട്ട് ഫോണുള്ള എല്ലാ ഹോണ്ട ഉപഭോക്താക്കളും ഡൗൺലോഡ് ചെയ്തിരിക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ എല്ലാ വിവരങ്ങളും നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ തന്നെ ലഭ്യമാകുക എന്ന് പറയുന്നത് വളരെ സൗകര്യപ്രദമായ ഒരു കാര്യമാണ്.